ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, ബോഗൻവില്ല ചെടീനെ പറ്റിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ബോഗൻവില്ല വിഭാഗത്തിൽ തന്നെ പെടുന്ന ഒരു സ്പെക്ടാക്കുലസ് ബോഗൻവില്ല എന്നാണ് ഇതിൻ്റെ ഒരു പേര്. നല്ല ലാവൻഡർ ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂവ് വരുന്നത്. അതുപോലെ തന്നെ ആ പൂവിൻ്റെ ഉള്ളിലായിട്ട് നമുക്കൊരു വൈറ്റ് ചെറിയൊരു പൂവും കൂടി കാണാം. അപ്പോൾ ആകുമ്പോൾ നല്ല രസമാണ് ഈ ഒരു ചെടി കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരു തരം ബോഗൻവില്ലയാണ്. ചില ബോഗൻവില്ലയൊക്കെ നമുക്കറിയാം സീസണിലാണ് അത് പൂവുണ്ടാവുന്നത്. പൂ നന്നായിട്ട് കൊഴിഞ്ഞ് ഇലയൊക്കെ കൊഴിഞ്ഞ് അവസാനം കുറ്റി പോലെ ആവാറുണ്ട്. മറ്റ് ബോഗൻവില്ലയിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമൊക്കെയാണ് ഈ ഒരു ചെടിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും പൂവ് തരുന്നൊരു ബോഗൻവില്ലയാണ്. നമ്മൾ ഓരോ സീസൺ ആയി കഴിഞ്ഞാൽ അത് വെട്ടിക്കൊടുക്കണം, പിന്നെ നമുക്കതിന് വളം ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ജനുവരി കഴിഞ്ഞൊരു ഫെബ്രുവരി മാർച്ച് മാർച്ച് വേനലൊക്കെ ആകുമ്പോഴാണ് ഈ ബോഗൻവില്ലയിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുക, ഇലകൾ കാണാതെ പൂക്കളുണ്ടായി വരുന്നത്. എന്നാലിപ്പോൾ ഈ ഒരു ജനുവരി മാസത്തിൽ തന്നെ ഈ ബോഗൻവില്ലയിൽ നിറച്ചും പൂക്കൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബോഗൻവില്ലേൻ്റെ കെയർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടൈം ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നാലേ ഉള്ളൂ ഇതുപോലെ കുറ്റി കുറ്റിയായിട്ട് വളരുകയുള്ളൂ. അതുപോലെ തന്നെ നിറച്ചും പൂവിടുകയുള്ളൂ. ഇത് നമ്മൾ അത്യാ ടെറസിൻ്റെ മുകളിൽ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു പോട്ട് തന്നെയാണ്. കുറേ നമ്മൾ പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കിതുപോലെ തന്നെ പടർന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോഗൻവില്ല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് സാധാരണ ഗാർഡനിങ് സോയിലാണ്. അതിൻ്റെ കൂടെ നമ്മൾ ചാണകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സാണ് നമ്മളത്. നമ്മുടെ ബോഗൻവില്ലയിൽ വേറൊരു വെറൈറ്റിയാണ്. ഇതൊരു പിങ്ക് റോസ് കളറിലുള്ളൊരു വെറൈറ്റിയാണ്. ഇതിലൊക്കെ പൂവിട്ട് വരുന്നേ ഉള്ളൂ. നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഒന്നര രണ്ട് മാസം മുന്നേ. ഇപ്പം നന്നായിട്ട് കുറ്റി കുറ്റി പോലെ വളർന്നു വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇലകളൊക്കെ കാണാതെ തന്നെ ഇതിൽ നിറച്ചും പൂക്കളുണ്ടാവും. അതാണ് നമ്മൾ ആദ്യം കാണിച്ച ബോഗൻവില്ലയിൽ നിന്നൊരു വ്യത്യാസം. അതിലിപ്പോഴും നിറച്ചും പൂക്കളാണ്. ഇതിലിനിയിപ്പം ഫെബ്രുവരി മാർച്ചോട് കൂടിയിട്ട് നന്നായിട്ട് പൂക്കളുണ്ടാവുന്നതാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്യാതെ ഇലകളൊക്കെ മാറ്റി കൊടുത്തൊരു ബോഗൻവില്ലയാണ്. നല്ല നീണ്ടു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ ഇലകളൊക്കെ കുറഞ്ഞ് നമുക്കതുപോലെ പൂവിട്ട് കിട്ടും. ഈ ബോഗൻവില്ല പൂവിടുന്ന മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേനൽ മാസങ്ങളിലാണ്. അതിൻ്റെ മുന്നേ നമ്മൾ ഡിസംബറിൽ പ്രൂൺ ചെയ്ത് വളങ്ങളൊക്കെ ചെയ്തിട്ട് ചെടീനൊന്ന് പ്രിപ്പയർ ചെയ്യണം പൂവ് വിരിയാൻ വേണ്ടിയിട്ട്. നമ്മൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ കാണാം. ഇനിയിപ്പം ടെറസിൻ്റെ മുകളിലൊക്കെയാണ് നമ്മൾ വെച്ച് കൊടുത്തെങ്കിൽ നല്ല വെയിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ പൂക്കൾ ഉണ്ടാകാൻ വളരെ ഹെൽപ്പാണ്. അതുപോലെ തന്നെ നല്ല വെയിലും അത്യാവശ്യം നല്ല വെള്ളവും നല്ലൊരു പോട്ടി മിക്സും ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഇതുപോലെ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. മണ്ണിലായാലും പോട്ടിലായാലും ഒരുപോലെ വളരുന്നൊരു ചെടിയാണ് ഈ ബോഗൻവില്ല എന്ന് പറയുന്നത്. നമുക്ക് കുറ്റി കുറ്റിയായിട്ടും അതുപോലെ തന്നെ വലിയ മരങ്ങളായിട്ടൊക്കെ ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.